കണ്ണൂർ പെരിങ്ങത്തൂർ കരിയാടിയിൽ M L A K P Mohanan നേരെ കയ്യേറ്റം. മാലിന്യ പ്രശ്നത്തിൽ പ്രതിഷേധിക്കുന്നതിനിടെ നാട്ടുകാർ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. എം എൽ എ നടന്നുപോയപ്പോഴായിരുന്നു കയ്യേറ്റം. ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് കാണാം. ഷഹദ് റഹ്മാൻ ആ വാർത്തകൾ വെച്ചിരുന്നു. ഷഹദ്, ഇതിപ്പോ ഈ തടഞ്ഞവർക്കെതിരെ കേസൊക്കെ എന്തായാലും സ്വാഭാവികം ഉണ്ടാവുമല്ലോ. അത് വേണമെങ്കിൽ ഒഴിവാക്കാവുന്ന ഒരു പ്രശ്നമായിരുന്നു തോന്നുന്നു. അവർ എന്തായാലും പ്രതിഷേധത്തിലാണ്. പ്രതിഷേധത്തിൽ നിൽക്കുന്നവരോട് അങ്ങനെ എം എൽ എ നേരെ പോയി ഇടയ്ക്കിലോട്ട് കയറേണ്ട കാര്യം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നില്ല ഷഹദ്.
തീർച്ചയായും എം എൽ എയുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു അശ്രദ്ധ കുറവുണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഇത്രയും അധികം ആളുകൾ സംഘടിച്ച് നിൽക്കുന്നു, അവിടെ നാടിന്റെ ഒരു പ്രശ്നം അവർ പറയുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ അറ്റ്ലീസ്റ്റ് ആ ആളുകളെ കേൾക്കാനെങ്കിലും തയ്യാറായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ഒരു സീൻ ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാനും അല്ലെങ്കിൽ മനസ്സിലാക്കാനും സാധിച്ചിട്ടുള്ളത്. കാരണം ഇങ്ങനെ ഒരു സംഭവം അത് അവിടെ കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് ചർച്ച ചെയ്യുന്ന അവിടുത്തെ നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആ വിഷയമാണ് കൃത്യമായിട്ട് അഡ്രസ് ചെയ്യാതെ എം എൽ എ അവരുടെ നടുവിലൂടെ കടന്നു പോകുന്നത്. സ്വാഭാവികമായിട്ടും നാട്ടുകാർക്ക് അതിൽ ഒരു ദേഷ്യമോ അല്ലെങ്കിൽ നാട്ടുകാർക്ക് ആ വിഷയത്തിൽ ഒരു പ്രതിഷേധമോ.
അവിടെ M L A Kuthur M L എക്കെതിരാണ്, കെ പി മോഹനെതിരാണ് കയ്യേറ്റം ഉണ്ടായത്. മാലിന്യ പ്രശ്നത്തിൽ അവിടെ നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. അത് ദീർഘനാളത്തെ എന്തോ പ്രശ്നമാണ് അവിടെ എന്ന് തോന്നുന്നു ആ ആ പ്രശ്നം. അപ്പോൾ ആ പ്രതിഷേധിക്കുന്നവർക്ക് അവർ സ്വാഭാവികമായും അവിടെ ജനപ്രതിനിധി വരുമ്പോൾ അവിടെ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഉദ്ഘാടനം നടക്കുന്ന വേദിക്ക് മുന്നിലായിരുന്നു ആ പ്രതിഷേധം. അപ്പോൾ ഉദ്ഘാടനം നടക്കുന്ന വേദിയിലേക്ക് എം എൽ എക്ക് സ്വാഭാവികം പോകണം. പക്ഷേ നാട്ടുകാരൊക്കെയാണ് അവരോട് സംസാരിച്ചാൽ മനസ്സിലാവത്തൊന്നും അല്ലത്. അവിടെ ഒന്ന് സംസാരിക്കാമായിരുന്നു, എന്താണെന്ന് കേൾക്കാമായിരുന്നു. അതല്ലാതെ എം എൽ എ നേരിട്ട് പോയി ഒരു പ്രൊവോക്കഡായി നിൽക്കുന്ന ജനക്കൂട്ടത്തിനിടയിലേക്ക് പോയി ഇറങ്ങുക എന്ന് പറയുന്നത് അത് പിന്നെയും പ്രവ പ്രകോപനം ഉണ്ടാക്കലാണ്. അതാണെന്ന് തോന്നുന്നു ആ കയ്യേറ്റത്തിലേക്ക് നയിച്ചത്. ഒഴിവാക്കാൻ കഴിയുന്ന പ്രശ്നം തന്നെയാണ് എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പക്ഷേ കയ്യേറ്റം ഉണ്ടായി, കയ്യേറ്റവും ദൗർഭാഗ്യകരമായി പോയി. ഇപ്പം എം എൽ എ ആണ്, ജനപ്രതിനിധിയാണ്, ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ആളാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ സ്വാഭാവികം. ചിലപ്പോഴൊക്കെ അങ്ങനെ ജനകീയ പ്രതിഷേധങ്ങളൊക്കെ ഒക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറയുമ്പോൾ പോലും ആ സാഹചര്യം വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്ന സാഹചര്യമായിരുന്നു. ഷഹദ് റഹ്മാനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.